മട്ടന്നൂരിലെ ജനങ്ങൾക്ക് സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ സമ്മാനമായി ആയുർവേദ ആശുപത്രി. പഴശ്ശി കന്നാട്ടുംകാവിൽ നിർമ്മിക്കുന്ന സർക്കാർ ആയുർവേദ ആശുപത്രി ഡിസംബറിൽ നാടിന് സമർപ്പിക്കുമെന്ന് K K Shailaja M L A. പതിനേഴ് കോടി രൂപ ചെലവിലാണ് അമ്പത് കിടക്കയുള്ള ആശുപത്രി നിർമ്മിക്കുന്നത്. എം എൽ എ പ്രവൃത്തി പുരോഗതി വിലയിരുത്താനെത്തി.
മട്ടന്നൂർ പഴശ്ശി കന്നാട്ടുംകാവിൽ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന ആയുർവേദ ആശുപത്രിയുടെ നിർമ്മാണം നവംബറിൽ പൂർത്തിയാകും. ഇന്റഗ്രേറ്റഡ് ഹെൽത്ത് സെന്റർ എന്ന നിലയിൽ ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെ അഞ്ച് നിലകളുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. ആശുപത്രി യാഥാർത്ഥ്യമാകുന്നതോടെ സംസ്ഥാനത്തെ തന്നെ മികച്ച ആയുർവേദ ആശുപത്രിയായി ഇത് മാറും.
ഒരു അമ്പത് കിടക്കകളുള്ള ആശുപത്രി ആയുർവേദ രംഗത്ത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് അനുവദിച്ചതാണ്. അതൊരു ഇന്റഗ്രേറ്റഡ് ഹോസ്പിറ്റൽ എന്നുള്ള നിലയിൽ നമ്മുടെ രാജ്യത്ത് തന്നെ അപൂർവമായി ലഭ്യമായിട്ടുള്ള ആശുപത്രികളിൽ ഒന്നാണ് മട്ടന്നൂരിൽ ലഭ്യമായിട്ടുള്ളത്. അതിന്റെ നിർമ്മാണ പ്രവർത്തനം ഏകദേശം പൂർത്തിയായി വരികയാണ്. അമ്പത് കിടക്കകളുണ്ട്. ഏറ്റവും ആധുനികമായിട്ടുള്ള ആയുർവേദ ചികിത്സാ സൗകര്യങ്ങളെല്ലാമുള്ള ആധുനികമായിട്ടുള്ള ഒരു ആശുപത്രിയാണ് അവിടെ പണിതീരുന്നത്. ഈ നവംബർ മാസത്തോടു കൂടി ആശുപത്രിയുടെ പ്രവർത്തനം, ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകും. ഡിസംബർ ലാസ്റ്റോടുകൂടി നമുക്കതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾക്ക് ആയുർവേദ ചികിത്സക്കിനി വളരെ അകലെ പോകേണ്ടതില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ ആശുപത്രി പൂർത്തിയായാൽ പഞ്ചകർമ്മ അടക്കമുള്ള എല്ലാ ആയുർവേദ ചികിത്സകളും ഈ ആധുനിക ആശുപത്രിയിൽ വെച്ച് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് സന്തോഷത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ആയുർവേദത്തിനാണ് പ്രാധാന്യമെങ്കിലും മറ്റ് വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ഉണ്ടാകും. സാധാരണക്കാർക്ക് സൗജന്യ ചികിത്സയും ഒപ്പം മറ്റുള്ളവർക്ക് പണം നൽകിയും ആധുനിക ആയുർവേദ ചികിത്സ ലഭ്യമാകും. വിമാനത്താവളത്തിന് തൊട്ടടുത്ത പ്രദേശമായതിനാൽ കേരളത്തിന്റെ പാരമ്പര്യ ചികിത്സയായ ആയുർവേദത്തെ തേടി വരുന്ന ആഭ്യന്തര വിദേശ യാത്രികർ കൂടി ഇവിടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. താഴത്തെ നിലയിൽ ഒ പി അടക്കമുള്ള സംവിധാനങ്ങളും ഒന്നും രണ്ടും നിലയിൽ വാർഡുകളുമാണ് ഉണ്ടാകുക. കേന്ദ്ര പദ്ധതി പ്രകാരം ആദ്യം ഒൻപത് കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചിരുന്നത്. ഇത് തികയാതെ വന്നതോടെ രണ്ട് കോടി രൂപ കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചു. പിന്നീട് കേന്ദ്ര സംസ്ഥാന വിഹിതമായി ആറ് കോടി രൂപയും ചേർന്ന് പതിനേഴ് കോടി രൂപ ചിലവിലാണ് ആശുപത്രി നിർമ്മിക്കുന്നത്. കെ കെ ശൈലജ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്താണ് മട്ടന്നൂരിന്റെ ആരോഗ്യരംഗത്തിന് കരുത്തേകാൻ ആയുർവേദ ആശുപത്രി അനുവദിച്ചത്. ആയുർവേദത്തിന്റെ പരമ്പരാഗത ചികിത്സാ രീതികൾക്കൊപ്പം തന്നെ ആധുനിക സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിയുള്ള ചികിത്സാ സംവിധാനമാണ് ഇവിടെ ലഭ്യമാക്കുക. Gramika news, Mattannur.